എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഹലോ ചാരു, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. അങ്ങനെ എല്ലാവരുടെയും പരിഭവം പറച്ചിലിനൊരു വിരാമം ഇടാം എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്നും ഞാൻ പറയണ പോലെയാന്ന് വിചാരിക്കുകയല്ലേ. ഞാൻ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വ്ളോഗെങ്കിലും ഇടാം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള കണ്ടന്റുകളെ കണ്ടന്റാണ് എൻ്റെ ക്ഷാമം. വീഡിയോയ്ക്ക് വേണ്ടി ഒരു കണ്ടന്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എനിക്കത് നടക്കാത്തൊരു കാര്യമാണ്. എനിക്ക് അങ്ങനെ പറ്റില്ല കേട്ടോ. ഉള്ള കണ്ടന്റ് ഇടണോ അല്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങൾ ഇടണോ, എനിക്ക് അങ്ങനെ പറ്റുള്ളൂ. അല്ലാണ്ട് വീഡിയോയ്ക്ക് വേണ്ടി ഒരു കണ്ടന്റ് മേക്ക് ചെയ്ത് അത് കൊണ്ടുവരാൻ എനിക്ക് ഇപ്പോഴും സാധിക്കാറില്ല. അപ്പോൾ അതാണ് എൻ്റെ പരാജയം എന്ന് എനിക്ക് തോന്നാറുണ്ടേ.
Hello guys, welcome back to my channel.
Welcome വേണ്ട, നമുക്ക് നമുക്ക് നമ്മുടെ സാധാരണ പറച്ചിൽ തന്നെ പറഞ്ഞാൽ മതി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഏ ഇന്നാള് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മൂട്ടി പറയുകയാണേ കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ടെന്ന്. ഞാൻ പറഞ്ഞു ഇന്നാളെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര നാളായില്ലേ സത്യം പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ഒക്കെ ആയിട്ട് മര്യാദയ്ക്കൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. എന്തായാലും ഇനി ഇത് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം. ഇപ്രാവശ്യം ഓണത്തിന് അത്യാവശ്യത്തിന് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കൊളാബും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതല്ലാതെ എനിക്ക് ഓയിലിൻ്റെ ബിസിനസ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതിൻ്റെയും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഓണത്തിൻ്റെ പത്ത് ദിവസത്തെ വീഡിയോ ഇടണം എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ എനിക്ക് സാധിച്ചില്ല. നമ്മുടെ എയർ ഫ്രയർ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം നമ്മൾ വാങ്ങിച്ച ഷോപ്പിൽ തന്നെ കൊണ്ടുപോയി കൊടുത്തു. ആകെ രണ്ട് വട്ടമൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്തോ അതിൻ്റെ സംഭവം എനിക്കറിയില്ല, അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടത് നന്നാക്കി തരാണ് കേട്ടോ ചെയ്തത് അവർ. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എണീക്കുമ്പോൾ ഇത്തിരി നേരം വൈകാറൊക്കെ ഉണ്ട് കേട്ടോ. കാലത്ത് തന്നെ അമ്മേരെ വിളി വന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് മാസത്തിനിടയ്ക്ക് രണ്ട് സെപ്റ്റിക് ടാങ്ക് കണ്ടു ഞാൻ വൃത്തിയാക്കിച്ചിട്ടുള്ളത്. എന്താ പറയുക, അത് വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എനിക്ക് ആദ്യത്തെ അനുഭവങ്ങളാണ്. ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുക എന്നുള്ളത് അതൊരു വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിട്ട് വലിയ കാര്യമാണ്. അപ്പോൾ വീട്ടിലും സെപ്റ്റിക് ടാങ്ക് ഇതുപോലെ നിറഞ്ഞിട്ട് മഴക്കാലമൊക്കെ ആകുമ്പോൾ പ്രശ്നമാണെന്ന് തോന്നുന്നു. നമ്മളിതിന് മുന്നേ ഹിന്ദിക്കാരെ വെച്ചിട്ട് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം, അതായത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗമല്ല, വീടിൻ്റെ മൊത്തം നമ്മൾ ചുറ്റൂർക്കനെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഭയ്യ വന്നിട്ട് നന്നായിട്ട് തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഈ കരിയില ഇങ്ങനെ കിടക്കുന്നത് എന്താ വെച്ചാൽ സപ്പോട്ടയുടെ മരമുണ്ട്. സപ്പോട്ടയുടെ മരം ഉള്ളത് കൊണ്ടാണ് ആ കരിയില അതവിടെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. എത്ര അടിച്ചാലും അത് നന്നായിട്ട് അടക്കി അടിക്കാനുണ്ടായിരിക്കും. ലീലേച്ചിയുടെ മത്തങ്ങയാണ് ഇത്. ലീലേച്ചിയുടെ മത്തങ്ങമേ ചെറിയൊരു സ്ക്രാച്ച് വീണിട്ടുണ്ട്. അത് തുരപ്പം മാന്തിയതാന്ന് പറഞ്ഞിട്ട് പിന്നെ ആളത് ഉപയോഗിക്കണില്ല എന്ന് പറഞ്ഞ് വിട്ട് കളയുന്നുണ്ട് കേട്ടോ. വേറെ വരുമ്പോൾ ഒട്ടിക്കാം. അപ്പം ഞാൻ കവറൊക്കെ ഇട്ട് വെച്ചോ. എനിക്കൊരു തപ്പിപ്പഴ ഉണ്ടല്ലേ സംസാരിക്കണേൽ. നമ്മൾ കുറേ നാളായിട്ടില്ലേ ഈ വോയിസ് ഓവറൊക്കെ ഇങ്ങനെ കൊടുക്കണു, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അതിന് ശീലമായിക്കോളൂ കേട്ടോ.
അതിനെ കവറിട്ട് കൊടുത്തോട്ടാ.
ആ, ഇത് വലുതാവട്ടെ, അല്ലാണ്ട് പറ്റില്ല. ശരിയാണ്.
അല്ലെങ്കിൽ അതും
വേണം.
ആരല്ലേ പറഞ്ഞത്?
ഇല പറഞ്ഞ ചെറിയ ഇല, കുഞ്ഞില.
ആരോ.
മത്തൻ്റെ ഭാഗമൊന്നും ആള് ഹിന്ദിക്കാരെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ചില്ല. ആൾക്ക് ആ മത്തങ്ങ പോവുമെന്നുള്ള പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവിടെയൊക്കെ അങ്ങനെ കിടക്കുന്നത്. പക്ഷെ അവർ ചെയ്ത പണി എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാനവിടെ കാലത്ത് ആളെ കൊണ്ടാക്കി വിട്ടിട്ട് പിന്നെ ആൾ വൈകിട്ടാണ് എന്നെ വിളിക്കുന്നത്, എല്ലാം കഴിഞ്ഞു വൃത്തിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പോയി കണ്ടപ്പോൾ നമുക്ക് ഓക്കെയാണ്, ആൾ കണ്ടറിഞ്ഞിട്ടെല്ലാം വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മീനുണ്ടായിരുന്നു, മീൻ വറുക്കാൻ വേണ്ടിയിട്ട് കാരിയാണ് കേട്ടോ. ഞാനിത് ബോട്ടിൽ കാണിച്ചത് എന്താണെന്നറിയോ, നിങ്ങളായിട്ട് കുറേ നാളായില്ലേ വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിനിടയിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് പുതിയ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതാണ് കാണിച്ചു തന്നതേ. അമ്മൂട്ടിക്ക് ഇതുപോലെ തലകറക്കമുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടറെ കാണിച്ചപ്പോൾ അവൾ ഫുഡിൻ്റെ പ്രശ്നം തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഈ മീനും സാധനങ്ങളൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ഡോക്ടറെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂപ്പരാൾക്ക് കുറേ ഉപദേശവും ചീത്തയും കാര്യങ്ങളൊക്കെ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പം മീനൊക്കെ വറുത്തപ്പോൾ കഴിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം വീണ്ടും വറുത്ത് കൊടുത്തപ്പോൾ കഴിച്ചില്ല. പക്ഷേ ഇന്നത്തെ ഒരു ദിവസമെങ്കിലും അവൾ ആ വറുത്ത മീനൊക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ട്. പായുമ്പോൾ ആ കരിക്കൊക്കെ വെട്ടിയതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളയാൻ വേണ്ടിയിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. തുണികളൊക്കെ നമുക്ക് കല്ലുമ്മ കഴുകാനുള്ളത് ഉണ്ടാവുമല്ലോ. ഞാൻ കല്ലുമ്മ കഴുകൊന്നുമില്ല കേട്ടോ, അത് വേറെ വശം. അതായത് വാഷിംഗ് മെഷീനിലിടാത്ത സംഭവങ്ങളുണ്ടായിരിക്കുമല്ലോ, അതിങ്ങനെ ഞാൻ ഷാമ്പൂ ഇട്ടിട്ട് മുക്കി വെച്ചിട്ട് അതിൽ ഒരു പിഴിഞ്ഞെടുത്തിട്ട് ഇടാണ് കേട്ടോ ചെയ്യുക. അല്ലാണ്ട് മുഷീനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മളങ്ങനെ പുറത്തിറങ്ങി പണിയെടുക്കുക കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. അതായത് പുറത്തേക്ക് പോകുമ്പോൾ കേട്ടോ നല്ല ഡ്രസ്സുകൾ ഉണ്ടാവുള്ളൂ, അതിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഷാമ്പൂ വാഷ് ചെയ്ത് ഇടാണ് കേട്ടോ സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത്. ഇവിടെ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ അഴക്കിയ കിട്ടുന്ന കലാപരിപാടിയാണ് കേട്ടോ. എപ്പം നാളികേരം ഇടുന്നുണ്ടെങ്കിലും, അതായത് തെങ്ങ് കയറുണ്ടെങ്കിലും നമ്മുടെ അഴയ്ക്ക് പൊട്ടിയിട്ടുണ്ടാവും. ഒരു ഓലപ്പട്ട വീണാൽ നമ്മുടെ അഴയ്ക്ക് പൊട്ടിയിട്ടുണ്ടായിരിക്കും. എന്താ പറയുക, അപ്പോൾ പണിക്കാരിപ്പോൾ ഹിന്ദിക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർ അഴയ്ക്ക് ഊരിയിടും. അങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന രീതിയിലാണ്. ഇത് ഏത് നേരം അങ്ങോട്ട് കെട്ടലും ഇങ്ങോട്ട് കെട്ടലാണ് എൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. നമുക്ക് കുറേയൊക്കെ ചെയ്യുമ്പോൾ ഒരു മടുപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം വരുമല്ലോ. ഇപ്പോഴേ പിന്നെ ഞാൻ പെരയുടെ അകത്ത് തന്നെയാണ് കേട്ടോ ഇടാറുള്ളത്. മഴക്കാലമാകുമ്പോൾ പിന്നെ പെരയുടെ അകത്ത് ഇടാൻ നിവർത്തിയുള്ളൂ. പക്ഷെ ഒന്ന് വെയിൽ കാണുമ്പോൾ ഒന്ന് പുറത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചാൽ അഴയ്ക്ക് പകുതി അവിടെ ഉണ്ടായിരിക്കില്ല. പിന്നെ വീണ്ടും ഇതുപോലെ കെട്ടിക്കൂട്ടിയിട്ടൊക്കെ വേണം നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സാരില്ല, വളർന്നു വന്നോളൂ. കുറച്ച് മഞ്ഞളുള്ളൂ, അപ്പം നമുക്കിതിൽ തട്ടാനുള്ളതുള്ളൂ കേട്ടോ സംഭവം.
അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൂട്ടും കേട്ടോ.
ഇപ്പോൾ ഇപ്രാവശ്യം പായുവിൻ്റെ വകയാണ് കേട്ടോ മഞ്ഞൾ കൃഷി.
ഇത് ആദ്യമായിട്ടാ നടത്തണേ, ആദ്യമായിട്ടല്ലേ നടത്തണേ
പായു കി ജയ്. ഏ ആ സോറി, നമ്മൾ ആദ്യമായിട്ടുണ്ടോ മഞ്ഞൾ കുഴിച്ചിടണത് പ്രാവശ്യം.
ഇപ്രാവശ്യം.
അപ്പോൾ പ്രാവശ്യത്തെ മഞ്ഞൾ കൃഷി പായുവിൻ്റെ വക. ഇതുണ്ടായി വന്നാൽ പായുവിന് ഇതിൻ്റെ പൈസ നമ്മൾ കൊടുക്കും. എത്ര കിലോ മഞ്ഞൾ കിട്ടണോ ആ പൈസ പായുവിന് കൊടുക്കും കേട്ടോ.
എന്നിട്ട് എന്താ ചെയ്യാനാ?
പായു കിലോ കൊടുക്കാം കേട്ടോ. മഞ്ഞൾ നമ്മൾ വീട്ടിലേക്ക് എടുക്കും. ഓക്കെ ഓക്കെ.
എല്ലാവരും വിളിക്കണല്ലേ?
പായുവിന് മീൻ വറക്കണം എന്ന് പറഞ്ഞിട്ട് വറക്കുന്നതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. തലേ ദിവസം ഒരു ബെറ്റുണ്ടായിരുന്നു, അതിൽ മൂപ്പരാൾ പൊട്ടി പാളീസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണിക്കുന്ന പണിയെടുക്കൽ മൊത്തം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ ഈ ബോബ ടീ ഉണ്ടല്ലോ, വൈമാളി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ബോബ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ബോബ എങ്ങനെ ഉണ്ടാക്കണേന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു അത് നമ്മുടെ കൊള്ളിക്കിഴങ്ങിൽ നിന്ന് എടുക്കണേന്ന്. അപ്പോൾ സമ്മതിക്കണേ ഉണ്ടായിരുന്നില്ല. ഞാനതിൻ്റെ വീഡിയോ ഓൾറെഡി കണ്ട കാരണമാണ് ഞാൻ ബെറ്റ് വെച്ചത്. അപ്പോൾ അത് ബെറ്റിൽ തോറ്റതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മീനൊക്കെ വറുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. ജിൻസി കൂർക്കോലത്തല്ല കേട്ടാ, സാരില്ല.
ചാണകം കഴിയാറായ
ഉം
മത്തങ്ങയും പപ്പക്കായും കൂടി അച്ചാറ്.
മേമ ഓണത്തിന് രണ്ടു ദിവസം മുന്നേ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാ?
നാളെ ഇനി എല്ലാം കൂടി നടക്കൂ.
ശരി
നാളെ മീൻ വെക്കലും ഇറച്ചി വെക്കലും പരിപാടിയില്ലേ?
ആ നിങ്ങൾക്ക് ആ പരിപാടി.
നാളെ പോർക്ക്.
ഞങ്ങൾക്ക് ഓണം പ്രമാണിച്ച് നോ നോൺ വെജ് ഇല്ല.
ഞാൻ പിന്നെ
ഞങ്ങൾ പൂക്കളം പറ സോ പൂക്കളം പറിക്കാൻ പൂക്കൾ പറിക്കാൻ പോവുകയാണ് ഗൈസ്.
തുമ്പപ്പൂ.
തുമ്പപ്പൂ
അപ്പ
വായോ
അല്ല, നീ ഇപ്പൊ നാളെ
ഇവിടെ നോക്കാം, ഇവിടെ അതിൻ്റെ ഉള്ളിൽ പോണ്ട മേമ, അതിൻ്റെ ഉള്ളിൽ പോണ്ട. കണ്ടു മലമ്പാമ്പുണ്ടാ വീടിൻ്റെ അവിടേക്കാ?
ഞാൻ ഞങ്ങടെ മലമാമ്പ് വന്നൂടി. വീടിന്റെ അല്ല, തൊട്ടപ്പുറത്ത്.
ആ
എന്തൊട്ട് ഒരു വീടിന്റെ പടിക്കില്ല, അവിടെ ഒരു പീടികയുണ്ട്.
ആ
ആ പീടികയുടെ അവിടേക്ക് ആ സാധനം അതെനിക്ക് ഞങ്ങളുടെ അവിടെ പുഴയില്ല,
ആ
നമ്മളൊക്കെ ധീര ധൈര്യശാലി.
പുഴ കേറിത്രേ, കേറിയിട്ട് വന്നിട്ടുള്ളതാണ്.
ആ വീഴണ്ടാട്ടാ, ചെളിയുണ്ട്, കാല് ചെളിയുടെ ഉള്ളിൽ പായ് പെടുത്തണ്ട.
എന്റെ കാലാ
പായിന് സ്ഥിരം കല്ല പരിപാടിയാ.
ഇവിടെ നല്ല ചെളിയുണ്ട്. അയ്യോ
ഇത് ഇവര് വാ വഴുക്കലുണ്ട് കേട്ടാ, വഴുക്കലുണ്ടേ. നമ്മളിവിടെ നിന്ന് സ്ഥലം മാറേണ്ടിയിരിക്കും തോന്നണു മാം, അവിടെ ഒന്നും കാണാനില്ല.
ഇവിടെ
ഇത് ഈ പറമ്പ് ഇവര് വാങ്ങിച്ചുന്നുണ്ടല്ലേ?
നമുക്ക് വേണമെങ്കിൽ താമര അടിച്ചിട്ടുണ്ട് വാ.
അതൊന്നും അറിയില്ലടി.
അതായത് എല്ലാം വെട്ടി വൃത്തിയാക്കിയല്ലേ.
ഇവിടെ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നന്ദി.
ആ മേമയ്ക്ക് ഇവിടെ വന്ന് ഫോട്ടോസ് എടുത്താ മതിയായിരുന്നു.
ഞാൻ പറഞ്ഞു കാവിന്റെ അവിടേക്ക് പോവാ. പൂവുള്ളതും കിട്ടണട്ടാ. ഡാ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഞങ്ങടെ ആ അത് സിന്ധുക്കെ
ഫുള്ള് എടുത്തിട്ടുണ്ടെങ്കിൽ ബോറാവും. അമ്മയുടെ ഇനി
അത് കുഴപ്പമില്ല,
പറിച്ചളയില്ല, സിന്ധു നവീനൊക്കെ പറിച്ചളയില്ല.
സ്പേസ് ഇല്ല കേട്ടാ, സ്പേസ് ഇല്ല.
സ്പേസ് ഞാനാക്കിക്കോളാം, ഉള്ള സ്പേസിൽ എടുക്കണേ. ആകെ പൊടിച്ചെടുത്തോ.
പതിനൊന്ന് മിനിറ്റ്.
അല്ല, അവിടെ പിന്നെ അത്യാവശ്യത്തിന് കുറച്ച് കിട്ടൂലേ?
ഇത്ര കിട്ടി.
പിന്നെ എന്നും ഇങ്ങോട്ട് വന്ന് വന്ന് വന്നിട്ട് ഒരു ഹരം.
അവിടെ
വാ.
അമ്മ കൊറേ സാരി മേടിക്കും, പിന്നെ അഞ്ചെട്ട് പുട്ടി മേടിക്കും.
മൽക്കോട്ടൻ ആഗ്രഹം. ഞാനൊരു വീഡിയോസ് കണ്ടു, ഒരു ഗുജറാത്തി
ഞാൻ ജോക്കിയുടെ ഷഡ്ഡി എടുക്കും.
മൽക്കോട്ടൻ.
പായു കുട്ടു.
ആ
ആ എന്നാ കണ്ണും കാണില്ല. അത് മുന്നിൽ നിൽക്കണ സാധനമാണ്, കണ്ടില്ലേ? മുന്നിൽ നിൽക്കണ സാധനം പൊട്ടിക്കാൻ അറിയില്ല.
ഞാൻ കാട്ടി കയറിയിട്ട് പൊട്ടിക്കണ്ടായിരുന്നു.
കുഞ്ഞാ
അമ്മുട്ടി അമ്മുട്ടിക്ക് ധൈര്യം വന്നു ഗൈസ്.
ആ
ആർക്കാ വേണ്ട വെച്ചെടുത്തോ. കൊലുണ്ട്.
മാറ് മാറ്.
എനിക്കൊക്കെ നമുക്ക് കുറച്ച് മതി.
ആ ആ പറക്കി പറക്കി.
നീ അതിനെ വേറെ
ഇവിടെ ഉണ്ട്, ഇവിടെ ഇത്തിരി കാട് കൂടുതലാണ്. പക്ഷെ അവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്.
എവിടെ? പൊട്ടിക്കണേ.
വേണ്ട, ഞാൻ പൊട്ടിക്കാം, നീ പൊട്ടിക്കണ്ട, ഞാൻ പൊട്ടിച്ചോളാം, ഞാൻ പൊട്ടിച്ചോളാം. അമ്മയൊക്കെ നടന്ന് നടന്ന് അവിടെ എത്തിയിട്ടാ. നമുക്ക് നടക്കാം. പിന്നെ ഇത്രയും കിട്ടിയിട്ടാ. നമ്മുടെ വീടിൻ്റെ ഏരിയയാണ്, പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഈ ഭാഗത്തേക്കൊക്കെ വരണേ.
ഞങ്ങള് വന്നിട്ടുണ്ട് ട്ടാ, ഞങ്ങള് വന്നിട്ടുണ്ട്.
ഇവര് വന്നിട്ടുണ്ട്, ഇവര് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാ. പതിനാറ് വർഷം. മാം എത്ര വർഷം ഇവിടെ താമസിക്കണേ? എത്ര വർഷം?
ആ ഏകദേശം പതിനേഴ് പത്ത്.
പതിനേഴ് വയസ്സാ, പതിനേഴ് വർഷമായി ഉണ്ടാവല്ലേ? ആ, എന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് വരുന്നത്, പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതിൽ കൂടെ അങ്ങനെ കേറിയിട്ട് ഇത്തട വീട്ടിൽ കയറാൻ പറ്റും.
നിങ്ങൾ വന്നോ? നിങ്ങൾ ജനിച്ചു വളർന്ന നാടാണ്.
ആ, ഞങ്ങൾ ജനിച്ചത്, ഞങ്ങൾ കെട്ടി വന്ന നാടാണ്.
അമ്മേ, ഇതിൽ കൂടെ അങ്ങനെ പോയി ഇത്തട വീട്ടിലേക്ക് എത്തും.
ആ
ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇവിടെ കേറോടി പുളിഞ്ചോട്ടി കേറുന്ന.
പുളിഞ്ചോട്ടിക്കല്ലേ? അപ്പൊ പൈസ ആ ഗൂഗിൾ പേ ഉണ്ട് മാം, നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പോവാം.
ആ ബസ്
ആ
ഞങ്ങള് കേറാറുണ്ട് ഇതേപോലെ ഒരു കാട്ടിക്കൂടെ അല്ലേ?
ഞാൻ അമ്മാമനെ കൂട്ടിട്ടിട്ട് പോകുന്നത്.
രസല്ലേ? നമുക്ക് നമുക്കൊന്ന് ചുറ്റിയടിച്ചിട്ട് പോലെ. ഇത് മറ്റേ സന്തോഷേട്ടൻ്റെ വീടെത്തി. ഇത് ഇതല്ലേ സന്തോഷേട്ടൻ്റെ വീട്? അതല്ലേ?
അവിടെ
അതാണ് അവിടെ കുറച്ചുകൂടെ പോണം.
ദേ അവിടെ ചീരിണ്ട്.
എന്തോന്നത്?
മടിയെ മല ചുമക്കും. എന്തൊരു നല്ല പണിയല്ലേ?
ഞാൻ എന്റെ എല്ലാ ഡ്യൂട്ടി കഴിച്ചു നോക്കിയേ. നോക്കിയേ, അവിടെ ഞാൻ എല്ലാ വേസ്റ്റും അടിച്ചു കളഞ്ഞു. നോക്ക് നോക്ക്.
ആ വായെല്ലാം വേസ്റ്റ് അടിച്ച് കളഞ്ഞു. ഞാൻ നനയ്ക്കരുന്ന് പറഞ്ഞിട്ട് നനച്ചത് എന്നിട്ടാ കാണണേ. ആ പുല്ലിൻ്റെ ഇടയിലൊക്കെ കിടക്കണ മണ്ണ് അവിടെ തന്നെ കിടക്കണ്ട്.
അയ്യോ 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 അയ്യോ.
എന്തൊരു ചെയ്യണത്? വല്യമ്മേനെ കണ്ടിട്ട് തെറ്റിദ്ധരിച്ചതാണോണ്ട്.
ബുജ്ജി ബുജ്ജി ബുജ്ജി.
അടിക്കടി മഴ പെയ്യുമ്പോഴേക്കും ഞങ്ങൾ അടിച്ച് തീയിട്ടുട്ടാ. ചാരു ചാരു വേണ്ടടി, പാവണ്ടടി. എന്തൊരു മടിച്ചിയാ നോക്കി. പെയ്തു ഗൈസ്, പെയ്തു. ഇത് മഴ കൊള്ളാനിരിക്കാനുള്ള ആത്മാർത്ഥതയാണ്. നല്ല അസുഖം വരുത്തണ്ട കേട്ടോ. ഓണായിട്ട് ഓണായിട്ട് പനി പിടിപ്പിക്കാൻ നിക്കണ്ടേ. ആ അമ്മുവാ എണീറ്റോ എണീറ്റോ. ആ ചൂലെടുത്ത് കൊണ്ട് വല്യമ്മയുടെ ചൂലോടെ കൊണ്ടുകൊടുത്തേ, വല്യമ്മയുടെ ചൂല് കൊണ്ടുകൊടുത്തേ. എന്നിട്ട് കളിച്ചോ, എന്നാലും കുഴപ്പമില്ല. ഒരാൾ മഴ പെയ്ത് പകത്തേക്ക് കയറിട്ടാ, വെള്ളത്തിന് പേടിയുള്ളവൾ. ചാരു പോണ്ടേ ഇനി പുറത്തേക്ക്? എന്നാ പൊക്കോ, പോണ്ടാ. മഴ പെയ്തു അല്ലേ? ഏ വാച്ചടി വാച്ച്.
അയ്യോ എന്റെ വാച്ചേ. അയ്യോ അയ്യോ.
ആ അതറിഞ്ഞില്ലേ ഇപ്പൊ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇതിപ്പോ എന്തിനാ വീട്ടിൽ നടക്കുമ്പോ വാച്ചൊക്കെ കെട്ടി നടക്കണേ? ഭ്രാന്തി. ഉം രണ്ടെണ്ണം കണ്ട മടക്കി ശക്തിയില്ലാത്ത കാരണം പൈപ്പ് വെച്ച് തൂറ്റിച്ച് കളിക്കുന്നു. കളിക്കല്ല, കുളിക്ക.
ചാർലിയാ.
നീ ചാർലിയാ? പാമ്പുട്ടിയെ ആ എന്താ സുഖല്ലേ? ഒരാള് കുളിപ്പിച്ച് തരാനുണ്ടെങ്കില് നല്ല സുഖല്ലേ? തുടങ്ങി ഏഷണി. പിന്നെ നീ നനഞ്ഞു എന്ന് പറയരുത് ട്ടാ. ആ ആ പിള്ളേര് കളിക്കണേന്റെ ഇടയിൽ കൂടെ ഡേ ചെവി മലിക്കാക്കല്ലേടി. റെയിൻബോ. ഇത് നമ്മൾ പൂക്കൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ഓണത്തിന് നമുക്കൊരു വലിയ പ്രത്യേകതയുള്ളത് എന്താ വെച്ചാൽ ഫസ്റ്റത്തെ ദിവസം മാത്രമേ നമ്മൾ പുറമെ നിന്ന് പൂ വാങ്ങിച്ച് കളറിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായ പൂക്കളും ഇലകളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പൂക്കളിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പൈസ നമുക്ക് ലാഭമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓണത്തിന് ഇതുപോലെ പൂക്കൾ വാങ്ങിക്കുമ്പോൾ സാധാരണത്തെ സാധാരണ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും കുറവ് പൂക്കൾ നമ്മൾ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച അത്രയ്ക്ക് പൈസ ഇപ്രാവശ്യം ആയിട്ടില്ല. അതുപോലെ ഈ വട്ടം കളം വരച്ചിട്ടുള്ളത് അമ്മുട്ടിയാണ് കേട്ടോ. ഡിസൈനൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. അവൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു കളമായിരുന്നു. അപ്പം ഇങ്ങനെ തൊട്ടിട്ടുള്ള വർഷങ്ങളിലേക്ക് അമ്മൂട്ടീനെ ഞാനത് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ ഒരു ഡ്യൂട്ടി. വട്ടമൊക്കെ വരയ്ക്കാൻ ഞാൻ സഹായിച്ചു കൊടുത്തു കേട്ടോ. കാരണം അവൾ വട്ടം വരച്ചിട്ട് ശരിയാവണുണ്ടായിരുന്നില്ല. അമ്മ പായുണ് ഹെൽപ്പ് ചെയ്യാനിരുന്ന ഉടനെ. അപ്പോൾ ഈ വട്ടം വരയ്ക്കുമ്പോൾ അത് കറക്റ്റ് പിടിച്ചില്ല എന്ന് വെച്ചാൽ പിന്നെ പോവുമല്ലോ. എൻ്റെ കയ്യുമ്പോൾ ഒരു കെട്ട് കണ്ടോ നിങ്ങൾ അപ്പോഴേക്കും? വേറെ ഒന്നുമല്ല, നമ്മൾ ഈ നാളികേരം ഇവർ കാലത്തൊട്ടിട്ട് പിള്ളേർ പൂക്കൾ നുള്ളാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അപ്പം നാളികേരം ചെരുകേണ്ട ഒരു മടിയുണ്ടല്ലോ നമുക്ക്. സ്വാഭാവികമായിട്ട് അമ്മൂട്ടിയാണ് നമ്മുടെ നാളികേരം ചെരുകുന്ന ആൾ. അപ്പോൾ അവൾ ആ ഒരു പണി ഇരുത്തോട്ടെ, അത്ര നേരം പണിയെടുത്ത് ക്ഷീണിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചില്ല. അപ്പോൾ അതിൻ്റെ എളുപ്പപ്പണിക്ക് ഞാൻ എന്ത് ചെയ്തു, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളികേരം തണുപ്പിച്ചിട്ട് അത് തല്ലി പൊട്ടിച്ചിട്ട് കുത്തിയെടുത്തതാണ്. പക്ഷെ ആ കുത്ത് കിട്ടിയത് എൻ്റെ കൈമേലേക്കായിപ്പോയി. അപ്പോൾ ഓണത്തിൻ്റെ പൂക്കളും തൃക്കാരപ്പനെ കൂട്ടിയതും നമ്മുടെ ഓണത്തിൻ്റെ കോടിയും ഒക്കെയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാനിതിൽ ആഡ് ചെയ്യുന്നത് നമ്മുടെ സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും.
എന്റെ കൂച്ചെറിയോ ഞങ്ങൾ.
ഇപ്രാവശ്യത്തെ ഓണം സെലിബ്രേഷൻ നമ്മൾ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ആഘോഷിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും ഉള്ളത് നല്ല ഗംഭീരമായിട്ട് തന്നെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കൊന്ന് ഉൾക്കൊള്ളാൻ സാധിച്ചു കേട്ടോ. നമ്മുടെ ഇവിടെ ക്ലബ്ബുകളിലൊക്കെ പരിപാടികളുണ്ടാവും, പക്ഷെ നമ്മളങ്ങനെ അതിലൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കറിയില്ല എന്നാണ് പ്രോഗ്രാം. അപ്പം അമ്മും ഇത് പറയണ്ടായിരുന്നു. കാരണം നമ്മൾ റീൽസിലൊക്കെ കാണുമ്പോൾ കുറേ പരിപാടികളൊക്കെ ഇങ്ങനെ കാണുമല്ലോ, ഓരോരോ ക്ലബ്ബ് വൈസൊക്കെ ആയിട്ടുള്ളത് പല സ്ഥലങ്ങളിലത്തെ. അപ്പോൾ അവരിതിങ്ങനെ പറയണ്ടായിരുന്നു, എന്താ നമ്മുടെ ഇവിടെ ഒന്നും ഇല്ലാത്തേന്ന്. ഞാൻ അങ്ങനെ പറയണ്ടായിരുന്നു, ഇവിടെയുണ്ട്, നമ്മളത് അറിയാത്തത് കൊണ്ടാണെന്ന്. പക്ഷെ നമുക്ക് ഏറ്റവും വലിയ സെലിബ്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിലത്തെ ഈ ഒരു ഓണം സെലിബ്രേഷൻ തന്നെയാണ് കേട്ടോ. കാരണം അന്നത്തെ ദിവസം നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. അത് പേരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും നന്നായിട്ട് ആഘോഷിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം കേട്ടോ. എന്തായാലും ഞാൻ ഈ പറഞ്ഞ വാക്ക് പാലിക്കാൻ ശ്രമിക്കുന്നതാണ്. നമുക്കെന്തായാലും ആഴ്ചയിലൊരു മൂന്ന് വ്ളോഗൊക്കെ ആയിട്ട് പണ്ടത്തെ പോലെ തന്നെ ആക്റ്റീവ് ആവാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെയുള്ള എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.